എല്ലാവർക്കും നമസ്കാരം. മൂവാറ്റുപുഴ നിർമ്മല കോളേജിലെ ആ നിസ്കാര വിവാദമുണ്ടാകുന്നത് വെള്ളിയാഴ്ചയാണ്. വെള്ളി, ശനി, ഞായർ, തിങ്കളാഴ്ച ദിവസമാണ് മൂവാറ്റുപുഴയിലെ മഹല്ല് കമ്മിറ്റിക്കാർ വന്നിട്ട് ഈ വിഷയത്തിൽ കുട്ടികൾക്ക് തെറ്റുപറ്റിയെന്നും കുട്ടികൾക്ക് വേണ്ടിയിട്ട് ക്ഷമ ചോദിക്കുന്നു എന്ന തരത്തിലുള്ള പ്രസ്താവനയും മറ്റുമൊക്കെ നടത്തിയത്. എന്തിനാണ് അവർ അത്രയും ദിവസം കാത്തിരുന്നത് എന്നറിയാമോ? അവർ മാപ്പ് പറഞ്ഞത് ആത്മാർത്ഥമായിട്ടാണ് എന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? ഒരിക്കലുമല്ല. നല്ല ഒന്നാം തരം ഒന്നാം ക്ലാസ് തക്കിയാണത്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ, ഏതാനും മാസങ്ങൾക്ക് മുമ്പ് സമസ്തയുടെ ഒരു പരിപാടിയിൽ അവിടെ ഒരു 10ാം ക്ലാസ്സുകാരിയായിട്ടുള്ളൊരു വിദ്യാർത്ഥിനിക്ക് സമ്മാനം കിട്ടിയിരുന്നു. അതിന് സമ്മാനം കൊടുക്കാൻ വേണ്ടി സ്റ്റേജിലേക്ക് വിളിക്കുന്നു. പക്ഷേ അവിടെ ആ മൈക്കിൻ്റെ മുന്നിൽ വെച്ച് തന്നെ സമസ്തയുടെ ആളുകൾ എന്തിനാണ് പെൺകുട്ടികളെ ഇങ്ങോട്ട് വിളിച്ചത്, വിളിക്കാൻ പാടില്ല പാടില്ല എന്നറിയില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ആ വിളിച്ച ആളെ ശാസിക്കുന്നു. തുടർന്ന് അത് ഇവിടുത്തെ മാധ്യമങ്ങളൊക്കെ വാർത്തയാക്കി വിവാദമാക്കിയതാണ്. പക്ഷേ എന്തെങ്കിലും ഒരു പ്രസ്താവന അതിനെതിരെ അത് ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് മഹല്ല് കമ്മിറ്റിയോ സമസ്തയൊക്കെ പറയുകയുണ്ടായി? ഇല്ല എന്നാണ് ഉത്തരം. അതിനും വർഷങ്ങൾക്ക് മുമ്പ് 2015 കോഴിക്കോട് ഫാറൂഖ് കോളേജിൽ അവിടുത്തെ പ്രിൻസിപ്പൽ ഒരു സർക്കുലർ ഇറക്കിയായിരുന്നു, ആൺകുട്ടികളും പെൺകുട്ടികളും ഒന്നിച്ചിരിക്കാൻ പാടില്ല ഈ ക്യാമ്പസിൽ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അന്നും അത് വാർത്തയായി വിവാദമായി. അന്നും ആ പറഞ്ഞത് ശരിയായില്ല എന്ന് പറഞ്ഞ് ഇവരാരെങ്കിലും വന്ന് പറയുകയുണ്ടായോ? ഒന്നും ഉണ്ടായില്ല. ഇനി ഏതാനും മാസങ്ങൾക്ക് മുമ്പ് പൂഞ്ഞാറിൽ പള്ളിയിൽ അവിടുത്തെ അസിസ്റ്റന്റ് വികാരിക്ക് നേരെ ഈ വണ്ടി കൊണ്ടിടിപ്പിച്ച് ഒരു വധശ്രമം പോലെയൊക്കെ നടത്തുകയുണ്ടായി. അന്നും വിവാദമായി. പല രാഷ്ട്രീയ നേതാക്കളും അതിനെതിരെ പ്രതികരിച്ചു. പക്ഷേ അപ്പോഴും ഏതെങ്കിലും ഒരു മഹല്ല് കമ്മിറ്റിയോ ഇതുപോലുള്ള പള്ളി കമ്മിറ്റിയോ അല്ലെങ്കിൽ ഏതെങ്കിലും മുസ്ലിം സംഘടന അത് ശരിയായില്ല, ആ വിദ്യാർത്ഥികൾ ചെയ്തത് ശരിയായില്ല എന്ന് പറയുകയുണ്ടായോ? മാത്രമല്ല, അവരെ അറസ്റ്റ് ചെയ്യാതിരിക്കാനും അറസ്റ്റ് ചെയ്തവരെയൊക്കെ അതിൽ നിന്ന് ജാമ്യം എടുത്തുകൊണ്ട് പോകാനും മാത്രമാണ് ഇവർ ശ്രമിച്ചത്. പിന്നെ എന്തുകൊണ്ടാണ് ഇത്തവണ മാത്രം ഈ നാലാം പക്കം, അതും 3-4 ദിവസം അവർ കാത്തിരുന്നു. ഏറ്റവും ഒടുവിൽ എല്ലാ പ്രതിരോധവും പൊളിയും എന്നുറപ്പായപ്പോൾ മാത്രമാണ് അവരൊരു മാപ്പ് പറച്ചിലും കൊണ്ടുവന്നത്. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മറ്റു 3 കാര്യത്തിലും ഇല്ലാത്ത പോലെ ഈ ഒരു സംഭവത്തിൽ കുറച്ചധികം റിസ്ക് എലമെൻ്റ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് മാത്രമാണ് അവർ മാപ്പ് പറഞ്ഞുകൊണ്ട് വന്നത്. എന്തായിരുന്നു ആ റിസ്ക് എലമെൻ്റ് എന്ന് ചോദിച്ചാൽ, കോളേജിന് തൊട്ടടുത്ത് തന്നെ പള്ളി ഉണ്ടായിരുന്നു, മോസ്ക് ഉണ്ടായിരുന്നു എന്ന് മാലോകർ അറിഞ്ഞു കഴിഞ്ഞു. അപ്പോൾ സ്വാഭാവികമായിട്ടും ആളുകൾ ചോദിക്കും, അത് ഈ വിവാദത്തിലൊന്നും താല്പര്യമില്ലാത്ത ആളുകൾ പോലും ചോദിക്കും, കോളേജിന് തൊട്ടടുത്ത് തന്നെ ഒരു പള്ളി ഉണ്ടായിട്ട് എന്തുകൊണ്ട് ആ കുട്ടികൾക്ക് അവിടെ പോയിക്കൂടാ എന്നുള്ള ചോദ്യം വരും. അപ്പോഴാണ് ആ യാഥാർത്ഥ്യം മനസ്സിലാക്കുക, ഇവരെ, അതായത് പെൺകുട്ടികളെ പള്ളിയിൽ കയറ്റില്ല എന്നുള്ള യാഥാർത്ഥ്യം. അപ്പോൾ ഈ ശബരിമലയിൽ യുവതികളെ കയറ്റണമെന്ന് പറഞ്ഞുകൊണ്ട് അന്ന് വനിതാ മതിൽ കെട്ടിയപ്പോൾ നിരന്നു നിന്ന ഉമ്മച്ചിമാർ, അതായത് താത്തകൾ, ഈ ചാക്കിനകത്ത് കെട്ടിക്കൊണ്ട്, അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ചാക്കിനകത്ത് കയറിക്കൊണ്ടാണ് ഇവർ ഈ നടു റോഡിൽ വെയിലത്ത് നിന്നിട്ട് ഈ ഹിന്ദു സ്ത്രീകളുടെ ശബരിമലയെ കയറാനുള്ള ആ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് ഇവർ പോരാടിയതെന്ന് ഓർക്കണം. അവിടെ 99% ക്ഷേത്രങ്ങളിൽ വനിതകൾക്ക് അല്ലെങ്കിൽ സ്ത്രീകൾക്ക് പോകാൻ ഒരു വിലക്കുമില്ല. ആകെ ശബരിമല പോലെ പേരിന് ഒന്നോ രണ്ടോ സ്ഥലങ്ങളിൽ മാത്രമാണുള്ളത്. അവിടെയും സ്ത്രീകൾക്ക് കയറാൻ മേല ഒന്നൊന്നുമില്ല. ഈ യുവതികളായിട്ടുള്ളവർക്ക് മാത്രമാണ്. അതും ഒരു പക്ഷേ കാലാന്തരണ അല്ലെങ്കിൽ ഭാവിയിൽ അത് മാറിയേക്കാം, അറിയില്ല. പക്ഷേ അതിന് ഇറങ്ങി നിന്നവരാണ്. അപ്പോൾ ഈ വിഷയത്തിൽ ഏതെങ്കിലും ഒരു ചെറിയ വനിതാ സംഘടന, ഈർക്കൽ സംഘടന ആയിക്കോട്ടെ, ഒരു 10 പേരുള്ള സംഘടന ആയിക്കോട്ടെ, അവർ പറയുകയാണ് ഈ മുസ്ലിം സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് പള്ളിയിൽ പ്രവേശിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യത്തിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഒരു വനിതാ മതിൽ കെട്ടാൻ പോകുന്നു എന്നെങ്ങാനും പറഞ്ഞു പോയാൽ ക്രിസ്ത്യാനി വനിതകൾ അടക്കമുള്ളവരുടെ പിന്തുണ അതിന് കിട്ടും. അത് ഇവരൊക്കെ കരുതുന്നേക്കാൾ വലുതായിരിക്കും, വലിയ രൂപത്തിൽ അത് ചിലപ്പം മാറിയേക്കും. അതിവർക്കറിയാം. അതുകൊണ്ടാണ് കുറച്ച് ദിവസം കാത്തിരുന്നിട്ട് വളരെ പെട്ടെന്ന് തന്നെ അവർ ഈ കുട്ടികളുടെ പേരിൽ വന്നിട്ട് മാപ്പ് പറഞ്ഞത്. അപ്പോഴും ഒരു കാര്യം വ്യക്തമാക്കേണ്ടതാണ്, കുട്ടികൾ എന്ത് തെറ്റാണ് ചെയ്തത്? കുട്ടികൾ ഈ നിസ്കാരത്തിനുള്ള റൂം ചോദിച്ചതാണോ തെറ്റു, അതോ ഈ പെൺകുട്ടികളെ പള്ളിയിൽ കയറ്റാത്ത കാര്യം പറയാത്തതാണോ മറച്ചു പിടിച്ചതാണോ തെറ്റ്? ഇതിലേതാണ് തെറ്റ് എന്ന് ഇവർ പറഞ്ഞിട്ടില്ല, പറയത്തുമില്ല. അപ്പോൾ മനസ്സിലായല്ലോ എന്തിനാണ് തിങ്കളാഴ്ച വന്നിട്ട് ഇങ്ങനെ ഒരു കുട്ടികളുടെ പേരിൽ ഒരു മാപ്പപേക്ഷ പറയുന്നു, അതിനുശേഷം ഈ വിവാദം വൈൻഡപ്പ് ചെയ്യാൻ ശ്രമിക്കുന്നു, ഇനി ഇത് ആരും സംസാരിക്കരുത് എന്ന തരത്തിൽ ഇത് മൂടി വെക്കാനും ശ്രമിക്കുന്നു. അതിൻ്റെ കാരണം ഇത്രയേ ഉള്ളൂ, സമൂഹം ഈ ചർച്ച മറ്റൊരു തരത്തിലേക്ക്, മറ്റൊരു ലെവലിലേക്ക് കൊണ്ടുപോകുന്നു എന്നവർക്ക് മനസ്സിലായി. അപ്പോൾ സ്വാഭാവികമായിട്ട് ഈ മതപുരോഹിതർ ഈ പ്രതിക്കൂട്ടി നിൽക്കേണ്ടി വരും. എന്തുകൊണ്ട് സ്ത്രീകളെ പള്ളിയിൽ കയറ്റുന്നില്ല എന്ന തരത്തിലുള്ള ചോദ്യം വരും. ഇനി സോഷ്യൽ മീഡിയയൊക്കെ പറയുന്ന ഒരു കാര്യമുണ്ട്, എന്തുകൊണ്ടും ഈ പെൺകുട്ടികൾക്ക് കോളേജ് തന്നെയാണ് അത്രേ സേഫ്. കാരണം പള്ളിയിൽ പോയാൽ ഉസ്താദിനെ പേടിക്കണം, മറ്റെവിടെയെങ്കിലുമാണ് മറ്റുള്ള ആൾക്കാരെ. ഇവർ എവിടെ പോയാലും ആണിനെയും പെണ്ണിനെയും ഒന്നിച്ചിരുത്തി അവർ നിസ്കാരം ചെയ്യത്തില്ല, റിസ്ക്കാണ്. പിന്നെയും ഈ പെൺകുട്ടികൾക്ക് സേഫായിട്ടുള്ളത് കോളേജാണ്, അതുകൊണ്ട് കോളേജ് തന്നെ കൊടുക്കുന്നതാണ് അവർക്ക് നല്ലതെന്ന തരത്തിലുള്ള ട്രോളുകളുമുണ്ട്. പക്ഷേ ഒന്ന് ഓർക്കുക, പോകെ പോകെ ഓരോ ദിവസവും പരിഹാസ്യമായിക്കൊണ്ടിരിക്കുകയാണ് ഈ ഒരു വിഭാഗം എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. മുൻപൊക്കെ അവർ വിചാരിച്ചിരുന്നിടത്തേക്ക് അവർക്ക് അവരുടെ കാര്യങ്ങൾ എത്തിക്കാൻ പറ്റിയിരുന്നു. പക്ഷേ ഈ സോഷ്യൽ മീഡിയ കാലത്ത് ആര് വിചാരിച്ചാലും ഇതൊന്നും കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. മര്യാദയ്ക്ക് ഈ പൊതുസമൂഹത്തിന് ബാധകമാവുന്ന രീതിയിൽ ജീവിക്കുക എന്ന ഒരൊറ്റ ഓപ്ഷൻ മാത്രമേ നിങ്ങളുടെ മുന്നിലുള്ളൂ. ആ രീതിയിൽ പോയാൽ നന്നായിരിക്കും, അല്ലെങ്കിൽ കൂടുതൽ കൂടുതൽ പരിഹാസമാവുകയും ചെയ്യും. നിങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് തന്നെ ഒരുപാട് എക്സ് മുസ്ലിംസ് ഉണ്ടാവുകയും ചെയ്യും. അതിന് നിങ്ങളായിട്ട് വഴി ഉണ്ടാക്കാതിരിക്കുകയാണ് ഏറ്റവും ബുദ്ധിപരമായിട്ടുള്ള ഒരു നീക്കം.